ലോകത്ത് 2020-24 കാലയളവിൽ ഏറ്റവും കൂടുതൽ ആയുധ ഇറക്കുമതി നടത്തിയ രാജ്യങ്ങളുടെ പട്ടികയിൽ ഉക്രൈന് പിന്നിൽ ഇന്ത്യ രണ്ടാമത്. എന്നാൽ കയറ്റുമതിയിൽ ആദ്യത്തെ 25 രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയില്ല. Stockholm International Peace Research Institute പുറത്തുവിട്ട പട്ടിക പ്രകാരം ആയുധ കയറ്റുമതിയിൽ അമേരിക്കയാണ് മുന്നിൽ.
ആഗോള ഇറക്കുമതിയുടെ 8.3% ആയുധങ്ങൾ ഇന്ത്യയിലേക്കും 8.8% യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന യുക്രൈനിലേക്കും എത്തി. ഇന്ത്യ ആയുധങ്ങൾക്കായി അമേരിക്കയെ ആശ്രയിക്കാൻ തുടങ്ങിയതായിട്ടും റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്രയേലിൽ നിന്നും ആയുധങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങളിൽ മുന്നിൽ ഇന്ത്യയും അമേരിക്കയുമാണ്. ആഗോള ആയുധ കയറ്റുമതിയുടെ 40%-വും അമേരിക്കയിൽ നിന്നാണ്. ഫ്രാൻസ്, റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ അമേരിക്കയുടെ പിന്നിലുണ്ട്. News desk, Magnavision.
2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ മൗറീഷ്യസിലെത്തി. 11, 12 തീയതികളിൽ നടക്കുന്ന മൗറീഷ്യസ് ദേശീയ ദിനാഘോഷങ്ങളിൽ മുഖ്യ അതിഥിയായി അദ്ദേഹം പങ്കെടുക്കും. പോർട്ട് ലൂയിസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ മൗറീഷ്യസ് പ്രധാനമന്ത്രി നവീൻ രാംഗൂലം അദ്ദേഹത്തെ സ്വീകരിച്ചു.
ഇന്ത്യൻ നാവികസേനയുടെ കപ്പലിനോടൊപ്പം ഇന്ത്യൻ പ്രതിരോധ സേനയുടെ ഒരു സംഘവും ആഘോഷങ്ങളിൽ പങ്കെടുക്കും. ഇന്ത്യയുടെ ധനസഹായത്തോടെയുള്ള 20-ലധികം പദ്ധതികളും പ്രധാനമന്ത്രി മോദി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. News desk, Magnavision.
ലോകത്തിലെ ഏറ്റവും മലിനമായ 20 നഗരങ്ങളിൽ 13-ഉം ഇന്ത്യയിൽ. ലോകത്തിലെ ഏറ്റവും മലിനമായ 10 നഗരങ്ങളിൽ 6 എണ്ണവും ഇന്ത്യയിലാണ്. ലോകത്തിലെ ഏറ്റവും മലിനമായ തലസ്ഥാന നഗരം ഡൽഹിയാണെന്നും കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച സ്വിസ് എയർ ക്വാളിറ്റി ടെക്നോളജി കമ്പനിയായ ഐക്യു എയറിന്റെ 2024-ലെ ലോക വായു ഗുണനിലവാര റിപ്പോർട്ടിൽ പറയുന്നു.
അസമിലെ ബൈർണിഹത്താണ് ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. ഡൽഹി, മുള്ളൻപൂർ, ഫരീദാബാദ്, ലോണി, ന്യൂഡൽഹി, ഗുരുഗ്രാം, ഗംഗാനഗർ, ഗ്രേറ്റർ നോയിഡ, ഭിവാദി, മുസാഫർ നഗർ, ഹനുമാൻഘട്ട്, നോയിഡ എന്നിവയാണ് പട്ടികയിലെ ആദ്യത്തെ 20-ൽപ്പെട്ട മറ്റ് ഇന്ത്യൻ നഗരങ്ങൾ. 2024-ൽ ലോകത്തിലെ ഏറ്റവും മലിനമായ അഞ്ചാമത്തെ രാജ്യമാണ് ഇന്ത്യ. 2024-ൽ ഇന്ത്യ മൂന്നാമതായിരുന്നു. 2024-ൽ ഇന്ത്യയുടെ മലിനീകരണം നേരിയ തോതിൽ കുറഞ്ഞതായിട്ടും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. News desk, Magnavision.
തീരുവയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ യുഎസുമായി ഇതുവരെ ധാരണയിൽ എത്തിയിട്ടില്ല എന്നും ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും വ്യക്തമാക്കി ഇന്ത്യ.
തീരുവ കുറയ്ക്കാൻ ഇന്ത്യ സമ്മതിച്ചുവെന്ന US president Donald ട്രംപിന്റെ അവകാശം വന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇക്കാര്യത്തിൽ ഇന്ത്യ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ട്രംപിന്റെ നിലപാട് തള്ളുന്നതാണ് കേന്ദ്രത്തിന്റെ പുതിയ പ്രസ്താവന. വാണിജ്യ സെക്രട്ടറി സുനിൽ ബത്തർവാൾ വിദേശകാര്യ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാര കരാറിനെക്കുറിച്ച് ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണെന്ന് ബർത്തുവാൾ പറഞ്ഞു.
ഇന്ത്യ തീരുവ കുറയ്ക്കാൻ സമ്മതിച്ചുവെന്ന ട്രംപിന്റെ വാദത്തെക്കുറിച്ച് പ്രതിപക്ഷ അംഗങ്ങൾ അദ്ദേഹത്തോട് ചോദ്യമുയർത്തിയിരുന്നു. ഇന്ത്യ സ്വതന്ത്ര വ്യാപാരത്തെ പിന്തുണയ്ക്കുന്നുണ്ട് എന്നും അതിലൂടെ ഉദാരവൽക്കരണം ആഗ്രഹിക്കുന്നുണ്ട് എന്നും ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം വർദ്ധിപ്പിക്കുമെന്നും ബർത്വാൾ കമ്മിറ്റിയോട് അറിയിച്ചു. തീരുവ യുദ്ധം ഒന്നിനും ഉപകരിക്കില്ല എന്നും US ഉൾപ്പെടെ ആരെയും സഹായിക്കില്ല എന്നും സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിച്ചേക്കാമെന്നും അദ്ദേഹം പറഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ. News desk, Magnavision.